Binocular Talks ഇൻ്റെ ഒരു പുതിയ യാത്രയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് കണ്ടുമ്പോൾ ഏകദേശം ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയാം, ഇത് അർത്തുങ്കൽ പള്ളിയാണ്. ഞങ്ങളന്ന് ആലപ്പുഴ തീരദേശ ഹൈവേ പോയില്ലേ, അതായത് കൊച്ചി ടു ആലപ്പുഴ തിരക്കില്ലാത്ത റോഡെന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴിക്കാണല്ലോ അർത്തുങ്കൽ പള്ളി. ഞങ്ങളെന്നാ വന്ന വഴിക്ക് പള്ളി എന്ന് കയറി കണ്ട് അനുവാദം ചോദിച്ചിട്ട് ഷൂട്ടിങ് ചെയ്യാവുള്ളൂ. പ്രത്യേകിച്ച് ഞങ്ങൾ അവിടെ പോയി അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രമാണ് പള്ളി ഷൂട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പോകുമ്പം ഓടിക്കയറി ആരും ക്യാമറ ആയിട്ടൊന്നും പോകരുത്, പിന്നെ പൊല്ലാപ്പാവും, അത് ശ്രദ്ധിച്ചോണം. ഇപ്പം നമ്മൾ കയറിയേക്കണ പുതിയ പള്ളി കേട്ടോ. അതായത് പള്ളിയുടെ ചരിത്രം ഒരുപാട് ചരിത്രമുണ്ട്, ഒരുപാട് ഇതുണ്ട്. നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ അവിടെ ഉള്ള ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയതാട്ടോ. ഇത് പള്ളി പുതിയതായിട്ട് കടലിന് ഇത് അഭിമുഖമായിട്ട് പണിതേക്കുന്നതാണ്, വടക്കോട്ട് ദർശനമായിട്ട് പണിതേക്കുന്നതാണ്. ഇതിൻ്റെ പുറകിലാണ് പഴയ പള്ളി. അതിനു മുമ്പ് ഓലയിലും തടിയിലും പണിത പള്ളിയുണ്ടെന്ന ചരിത്രമുണ്ട് കേട്ടോ. ചരിത്രം പറയുന്നുണ്ട്. അതായത് കേരളത്തിൻ്റെ ഒരു നാട്ടുരാജ്യ വ്യവസ്ഥയിൽ മൂത്തേടം എന്നൊരു രാജ്യമായിരുന്നു, അതും ഈ രാജ്യമായിരുന്നെന്നും അവിടെ ക്രിസ്ത്യൻസ് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് അവരുടെ മാമോദീസ മറ്റു കാര്യങ്ങൾ ചെയ്യാനായിട്ട് വേറെ സംഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർക്കൊരു പള്ളി വേണമെന്നും പറഞ്ഞ് രാജാവിനെ അവർ കണ്ടെന്നു. ആ രാജാവ് സമ്മതിച്ചില്ലെന്നാണ് പറയുന്നത്. പിന്നെ അവിടെ വാസ്കോ വാസ്കോഡഗാമ വന്നു കഴിഞ്ഞ് പോർച്ചുഗീസ് മിഷണറിമാർ വന്നു. അപ്പം മിഷണറിമാർ രാജാവിന് കുറേ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് രാജാവിന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവിടുത്തെ ക്രിസ്ത്യൻ സഹോദരന്മാർ ഈ വന്ന മിഷണറിമാരെ അങ്ങനെ നന്നായിട്ട് സ്വീകരിച്ചു. അതിൻ്റെ പേരിൽ അവർ രാജാവുമായിട്ട് നിരന്തരം സം നിരന്തരം പറഞ്ഞതിൻ്റെ പേരിലാണ്
ഇങ്ങനൊരു പള്ളി അവിടെ ഉണ്ടായെന്നാണ് പറഞ്ഞത്. അന്നത് തെങ്ങ് തെങ്ങോലയിലും തടിയിലും ആ പണിതെന്നാണ് പറഞ്ഞത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് കാലം പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് കാലം മുതൽ നടത്തിയ അഭ്യർത്ഥനയാണ്. ആ പണിതതോ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നിലാണ് പണിത് കേട്ടോ. തെങ്ങോലയെ കൊണ്ട് പണിതെന്നാണ് അതിൻ്റെ ചരിത്രം പറയണേ. പിന്നെ അതിൻ്റെ പ്രതിഷ്ഠ നടന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നിലെന്നാണ് കൊടുത്തേക്കണേ കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നിൽ അതിൻ്റെ പ്രതിഷ്ഠ നടന്നത്. പിന്നെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനത്തിന് തുറന്നു കൊടുക്കുന്നതായിരിക്കും ഉദ്ദേശം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനുണ്ട്. നമ്മളെല്ലാവരും ഇതിൻ്റെ ചരിത്രം വിക്കിപീഡിയയിലൊക്കെ ഇട്ട് എല്ലാവരും പഠിക്കണല്ലേ, ഓരോന്നിലും ഓരോ വ്യത്യസ്തമാണ് എഴുതിയേക്കണേ. പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാലില് ഇതിൻ്റെ ചുമതലയെടുത്തു ഫാദർ ഫെനീഷ്യോ. അതായത് പുള്ളി യൂറോപ്യനാന്ന് പറഞ്ഞത്, യൂറോപ്യൻസ് ആയിരുന്നു അതിൻ്റെ ഫാദർ ഫെനീഷ്യോ. പുള്ളി ഇതിൻ്റെ ചുമതല ഏറ്റെടുത്ത് ഈ കല്ലിലും മരത്തിലും പണിത പള്ളി മാറ്റി കുമ്മായവും സിമൻറ്റ് കുമ്മായം ആ കല്ലിലും കുമ്മായത്തിലും പണിതെന്നാണ് പറഞ്ഞത് കേട്ടോ. കല്ലിലും കുമ്മായത്തിലും അങ്ങനെ ഒരു പള്ളി പണിതു എന്ന് പറഞ്ഞു. പുള്ളി നല്ല വെളുത്ത ആളായിരുന്നു, വെളുത്ത മനുഷ്യനായിട്ട് പുള്ളിയെ വെളുത്തച്ഛൻ എന്ന് വിളിച്ചു. വെളുത്തച്ഛൻ എന്ന കഥാപാത്രത്തിനെ നമ്മൾ പല സ്ഥലത്തും കേട്ടിട്ടുണ്ട്. ആ പുള്ളിയാണത് വെളുത്തച്ഛൻ്റെ പേരിൽ അറിയപ്പെട്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. നമ്മളാ ഇപ്പം ആരാധന നടക്കുന്ന പള്ളി കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ ഇപ്പം ആരാധന നടക്കുന്ന പള്ളിയുടെ രണ്ട് സൈഡിലും ഇതുപോലെ സന്ദർശകർക്ക് ഇരിക്കാനും മറ്റു സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചുറ്റും ഇതിൻ്റെ ചുറ്റും മറ്റേ യേശുക്രിസ്തുവിൻ്റെ പീഡന പീഡാനുഭവങ്ങൾ, പിന്നെ ബൈബിളിലെ കുറേ സംഭവങ്ങൾ, നോഹയുടെ പെട്ടകം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാവരും പോയിട്ടുണ്ട്, നമ്മൾ ഒരുപാട് വീഡിയോകൾ എടുത്തിരുന്നില്ല. ഇത് ഇപ്പോഴത്തെ പുതിയ പള്ളിയുടെ തൊട്ട് പുറകിലാണ് പഴയ പള്ളി. അതായത് തടിയിലും ഓലയിലും ഒക്കെ പണിതെന്ന് പറഞ്ഞ പള്ളി പൊളിച്ച് കല്ലിലും കുമ്മായത്തിലും പണിതെന്ന് പറഞ്ഞില്ലേ, ആ പള്ളിയാണ് ഈ കാണുന്ന വെള്ള കേട്ടോ. ഇവിടെയാണ് ഇതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിൽ വർക്ക് ചെയ്യുന്നത്. ഇത് പഴയ പോലെ തന്നെ നിലനിർത്തിയേക്കുന്നു. അവിടെയാണ് നമ്മൾ കയറി ചോദിച്ച് അനുവാദമൊക്കെ വാങ്ങി. ഇത് ഇവിടെ ഇവിടെ ആൾ ഇവിടെ സമയങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന ഇന്ന സമയത്ത് കുർബാന നടക്കണുണ്ട്, ഇന്ന ഇന്ന സമയത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കൂടുതൽ നടക്കുന്ന മറ്റേ പുതിയ പള്ളിയിലാണ്. ഇത് പഴയ സംരംഭം കേട്ടോ. ഈ പള്ളിക്കകത്ത് കയറുമ്പം അത് കണ്ടോ എഴുതി വെക്കണം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നിലെ ദേവാലയം എഴുതി വെച്ചേക്കണുണ്ടോ. പള്ളിക്കകത്ത് കയറുമ്പോൾ ഒരു നല്ലൊരു കുളിരാട്ടോ, നല്ലൊരു തണുപ്പും നല്ലൊരു അന്തരീക്ഷമാണ്. നമ്മളവിടെ ചെല്ലുമ്പോൾ അവിടെ കുറച്ച് പേരൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, പഴയ സംഭവങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് പെയിൻ്റ് അടിച്ച് നല്ല മനോഹരമായിട്ട് സൂക്ഷിച്ചേക്കണം. ഇത് മറ്റേ മാമോദിസ ചെയ്യുന്ന സംഭവമില്ലേ, അത് കല്ലിലാണ് ചെയ്തേക്കണം കേട്ടോ. കല്ലിൽ ചെയ്തേക്കണ കല്ലിൽ ചെയ്തേക്കണ തടിയുടെ അടപ്പായിട്ടേക്കണേ. ഇവിടെയാണ് മറ്റേ വെളുത്തച്ഛൻ എന്ന് പറയത്തില്ലേ, അതായത് ഫാദർ പെനീഷോ. പുള്ളി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാലിൽ വന്നു. പുള്ളി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ മരണമടഞ്ഞെന്ന് പറഞ്ഞേ. ആയിരത്തി അറ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പുള്ളി മരണമടയുകയും ഇവിടുത്തെ നാട്ടുകാരും ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരും ചേർന്ന് പുള്ളിയെ ഇതിനകത്ത് ഈ ദേവാലയത്തിൽ തന്നെയാണ് സംസ്കരിച്ചേക്കുന്നത് പറഞ്ഞത് കേട്ടോ. ആൾത്താരയ്ക്കുള്ളിൽ പ്രവേശിക്കരുത്, നിശബ്ദരായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അതൊക്കെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളതിനകത്ത് കയറി കഴിയുമ്പോൾ നമുക്ക് നിശബ്ദതയൊക്കെ തോന്നും, നമുക്ക് തന്നെ മിണ്ടാൻ തോന്നൂല. അതുകൊണ്ട് വോയിസ് ഓവർ ഞങ്ങൾ പിന്നെ രണ്ടാമതാണ് ചെയ്തേക്കണം. കാരണം വെച്ചാൽ അതിനകത്ത് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇതെല്ലാം നല്ല വൃത്തിയായിട്ടാണ്. ഇത് മറ്റേ വെളുത്തച്ഛനെ കണ്ട് ശബരിമലയ്ക്ക് പോണ സ്വാമിമാർ മാല ഊരുന്നെന്നും പറഞ്ഞൊരു ഐതിഹ്യമുണ്ട്. ഇത് മൊത്തം ശബരിമലയ്ക്ക് പോയ മാല ഇട്ടേക്കണം കേട്ടോ. ഇതിൻ്റെയൊക്കെ ഐതിഹ്യമൊന്നും നമുക്ക് കറക്റ്റാറില്ല. ഇത് കണ്ടോ, അത് ചിലർക്ക് സംശയം തോന്നും കൊന്തയാണോന്ന്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി നമ്മൾ ലോക്കറ്റ് കാണിച്ചേക്കണേ. ഇത് വേറെ കുറേ പാത്രത്തിലൊക്കെ അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ അതാത് വർഷങ്ങളിലെ ഇടുന്നതായിരിക്കും ഈ കമ്പിയിൽ ഇങ്ങനെ ഇട്ടേക്കുന്നത്. അതാ ഇത് കണ്ടോ, അതാ ഒരു വെളുത്ത ഇത് കാണുന്നുണ്ട്. അതാ ഈ ഫാദർ പെനീഷ്യോ എന്ന് പറഞ്ഞാൽ അത് വെളുത്തച്ഛൻ എന്ന് പറഞ്ഞ ആളെ സംസ്കരിച്ചേക്കുന്ന സ്ഥലമാണ് കേട്ടോ. ആ ആ മുമ്പേ കാണിച്ച കേട്ടോ. ഇതൊക്കെ ഇതിനകത്ത് ചെയ്തു വെച്ചേക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ ഒരുമാതിരിപ്പെട്ടവരെല്ലാം എല്ലാ ആൾക്കാരും ഈ അർത്തുങ്കൽ പള്ളിയൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തു ആലപ്പുഴ തീരദേശ കാര്യം. ഇപ്പോൾ നമ്മുടെ ഒന്നാമത്തെ കാര്യം ഈ അരൂരൊക്കെ പാലമണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര തിരക്കല്ലേ. അപ്പോൾ ഞങ്ങളിന്ന് വഴി പരിചയപ്പെടുകയും അറിയാ ഇനി അഥവാ അങ്ങനെ അറിയാൻ മേലാത്തവർക്കുണ്ടെങ്കിൽ പോകാൻ വേണ്ടി വഴിക്ക് ശകലം വീതി കുറവാന്നുള്ളൂ വഴി നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആ വഴിക്ക് പോകുമ്പം അർത്തുങ്കൽ പള്ളിയുണ്ട്. അർത്തുങ്കൽ പള്ളി പോകുമ്പോൾ വണ്ടി നിർത്തി കാണാൻ പറ്റുന്നവർ കയറുക. പിന്നെ അവിടെ വേറെ സംഭവങ്ങളൊക്കെ വാഹന സൗകര്യങ്ങൾ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, ക്യാൻറ്റീനുണ്ട്, അങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ട്.
എന്നാലും പള്ളി നല്ല ഗംഭീരമായിട്ടാണ് സൂക്ഷിച്ചേക്കണേ കേട്ടോ. വട്ടിപ്പൊളിയായിട്ടാണ് സൂക്ഷിച്ചേക്കണത്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ഭംഗിയും നല്ല ഒരു എന്നാ എന്തുവാ പറയണത്, നല്ല ഒരു അന്തരീക്ഷമാണ്. നമുക്ക് ഇനിയിപ്പോൾ ഇതൊക്കെ കണ്ടെന്ന് പറഞ്ഞാലും കയറി കഴിഞ്ഞാലും നമുക്കങ്ങനെ മിണ്ടാനൊന്നും തോന്നത്തില്ല. കണ്ടില്ലേ ഇല്ല പണ്ടത്തെ ഇല്ല തറ മൊസൈക്ക് അപ്പോൾ കേൾക്കണേ, നല്ല കഷ്ടപ്പെട്ടാട്ടോ ഇത് വൃത്തിയാക്കിയിട്ടേക്കണേ. ഇത് നമ്മുടെ പുതിയ പള്ളി, ഇപ്പോഴത്തെ പുതിയ സംരംഭം. ഈ പള്ളിയുടെ പുറകിലാണ് പഴയ പള്ളി ഇരിക്കുന്നത് കേട്ടോ. ദേ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലായിരുന്നു മറ്റേ ഇന്ന പോലെ ഓരോ സംഭവങ്ങൾ പണിതു. ഈ പള്ളിക്ക് ചുറ്റും ഉണ്ട് കേട്ടോ അങ്ങനെ സംഭവങ്ങൾ. പിന്നെ എല്ലാവിധ സൗകര്യങ്ങളുണ്ട് വരുന്നവർക്ക് കേട്ടോ. ഭക്ഷണത്തിന് ഭക്ഷണ സൗകര്യം പള്ളിയുടേതായിട്ടൊന്നും ഞാൻ കണ്ടില്ല, അവിടെ ക്യാൻറ്റീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും അതിൻ്റെ തന്നെ ഒരു പഴയ ഭാഗം, ഓഡിറ്റോറിയം പോലത്തെ ഒരു സംഭവം കേട്ടോ. ഇതിൻ്റെ എല്ലാ പുറകിൽ നമ്മ എല്ലാ പള്ളിയുടെ പോലെ തന്നെ സെമിത്തേരിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏയ് ഞങ്ങൾ അവിടെയും കൂടെ ഒന്ന് കയറിയിട്ടാണ് വന്നത്. അതിന് ഈ സംഭവം എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും വിശേഷപ്പെട്ട ആൾക്കാരെ ആയിരിക്കും. എല്ലാത്തിലും പേരൊക്കെ ഉണ്ട്. എല്ലാവരും ഈ അച്ഛൻ അച്ഛൻ പട്ടം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തവരോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു ചെയ്തേക്കണേ കേട്ടോ. ബാക്കിയെല്ലാം പുറത്തിങ്ങനെയൊക്കെ തന്നെയാണ്. വേറെ വേറെ എവിടെയും കല്ലറയ്ക്ക് വലിയ വേറെ പ്രത്യേകതകളൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ആർക്കും അങ്ങനെ ഒരു പ്രത്യേകത കണ്ടില്ല. ആ ഒരെണ്ണത്തിനകത്ത് മാത്രമല്ലാതെ ഇവിടുത്തെ എല്ലാ കല്ലറയും ഒരുപോലെ തന്നെയാണ്. അതെ ഉണ്ടല്ലോ, അത് ഇത് ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം കൊണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇപ്പോഴെങ്ങാനും പുതിയ വന്നാൽ ഇനി ആ ചാപ്പലിനകത്ത് അടക്കാൻ പറ്റാത്ത ഏതെങ്കിലും വിശുദ്ധ പദവിയിൽ ഉയർത്തിയ ആളുടെങ്കിലും ആയിരിക്കും. ആ ഒരു കല്ലറ മാത്രമേ അതിനകത്ത് വ്യത്യാസമായിട്ടുള്ളൂ, വേറൊന്നും കണ്ടില്ല. ഞങ്ങളതിന് ചുറ്റുവട്ടമൊക്കെ നടന്ന് കണ്ടോ പള്ളി ഇരിക്കുന്നുണ്ടല്ലോ. ഒരെണ്ണത്തിൻ്റെ ദർശനം എങ്ങനെയാണെന്നും ഇപ്പോൾ പണിതേക്കുന്ന ദർശനം എങ്ങനെയാണെന്നും കണ്ടല്ലോ. പനയൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് ഇത് മറ്റേ എന്തോ എല്ലാ സമയവും കൂദാശ നടത്തും, എല്ലാ എല്ലാ സമയവും കൂദാശയല്ല, എല്ലാ സമയവും പ്രാർത്ഥിക്കാനായിട്ട് ചെയ്തേക്കുന്ന ഒരു ചെറിയ ഹോളാട്ടോ. അവിടെ എപ്പോഴും പ്രാർത്ഥനയ്ക്ക് ആൾക്കാർക്ക് വരാം. ബാക്കി രണ്ടിടത്തും ഇന്ന ഇന്ന സമയങ്ങൾ സമയങ്ങളൊക്കെ അവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. കാരണം അത്രയും ബോർഡൊക്കെ വായിക്കണമെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് നീണ്ടു പോകും. വീഡിയോ ഒരുപാട് നീണ്ടു പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്നും കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ചരിത്രം. ഇനി അങ്കമാലി രൂപതയൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ടോ? അങ്കമാലി രൂപതയുടെ മാർ അബ്രഹാമിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മുതൽ അഭയ ഇതിനകത്ത് മറ്റേ ദിവ്യബലിയോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് കുറേ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം നല്ല മണലൊക്കെ വിരിച്ച് നല്ല ഭംഗിയായിട്ട് ഇട്ടേക്കണേ. പിന്നെ ചൂടിന് പ്രത്യേകിച്ച് കുറവൊന്നുമില്ല, അറിയാമല്ലോ. ആലപ്പുഴ ചേർത്തലത്തൊക്കെ ചൂടറിയാമല്ലോ, അതുകൊണ്ട് നല്ല ഒന്നാം തരം ചൂടാണ്. പിന്നെ ഇന്ന ഇന്ന സമയങ്ങളിൽ പ്രഭാ എനിക്ക് തോന്നുന്നു ആറ് മണി വരെ എങ്ങാണ്ടേ ഉള്ളൂ. പിന്നെ വൈകിട്ട് ആരാധന സമയങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു.
വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളായിട്ട് ഇത്രേ കാര്യങ്ങളുള്ളൂ. പിന്നെ അവരോട് ചോദിച്ചിട്ട് വേണം ഷൂട്ട് ചെയ്യാൻ, അതും പ്രത്യേകം ശ്രദ്ധിച്ചോണം. പിന്നെ അവിടെ ഇതുപോലെ തന്നെ സാധാരണ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പോലെ തന്നെ പുറത്തോട്ട് മാറി, പള്ളിയായിട്ട് ബന്ധപ്പെട്ടല്ല കേട്ടോ, ഇത്തിരി പുറത്തോട്ട് മാറി നമുക്ക് വാങ്ങാൻ കരകൗശല സാധനങ്ങൾ വാങ്ങാൻ അങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പള്ളി കണ്ടു, നമ്മുടെ രഥത്തെ കയറി നമ്മളിനി പയ്യെ വീണ്ടും നമ്മുടെ തീരദേശ പാതയായ ഈ എറണാകുളം കൊച്ചി ടു ആലപ്പുഴ, അപ്പോൾ തീരദേശ പാതയിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരു സ്വാഗതം അർപ്പിച്ചുകൊണ്ട് പരിപാടി.